ഹായ് ഗൈസ്, അപ്പം ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതായത് എന്നെ അറിയുന്ന എല്ലാവർക്കും എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ഡ്രീം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയാറുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, അതായത് സ്വന്തമായിട്ടൊരു boutique സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത്. ട്വൽത്ത് കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് boutique സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ ഒരു ദിവസം അതെന്തായാലും നടക്കും എന്നുള്ളത്. ആ ഒരു ഡ്രീമിലേക്ക് ഞാൻ അച്ചീവ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇപ്പം തൽക്കാലം ഞാൻ ഓൺലൈനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കാരണം ബോട്ടീക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ എൻ്റെ ബോട്ടീക്കിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഓൺലൈനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. പേരിട്ടേക്കുന്ന വസ്ത്രം ബൈ Anupa Nikhil എന്നാണ് ഇപ്പോൾ പേരിട്ടേക്കുന്നത്. എന്തെങ്കിലും ചേഞ്ചസ് വരുമെന്ന് എനിക്കറിയില്ല, കാരണം വെച്ചാൽ ലൈസൻസ് ഒക്കെ എടുക്കുമ്പോഴേക്കും എങ്ങനെയാണ് എന്താണെന്നുള്ളത് നോക്കണം എനിക്ക്. ഇപ്പം ഞാൻ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജ് വന്നിട്ട് വസ്ത്രം ബൈ Anupa Nikhil എന്നാണ്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഞാൻ പേജ് സ്റ്റാർട്ട് ചെയ്തത്. ഏപ്രിൽ സെക്കൻഡ്, അതായത് ഇന്ന് തൊട്ട് ഞാൻ പോസ്റ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് എൻ്റെ കളക്ഷൻസൊക്കെ. അപ്പോൾ എന്തായാലും പേജ് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രെയേഴ്സ് എൻ്റെ കൂടെ വേണം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്കും ഞാൻ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഞാൻ അത്രത്തോളം ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ ദിവസം. ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ഏറ്റവും വലിയ ഡ്രീം അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താ പറയുക, എനിക്കതിന് എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ വീട്ടുകാർ, അച്ഛനും അമ്മയും പിന്നെ എൻ്റെ ഹസ്ബൻഡ് നിഖിലും എല്ലാവർക്കും എല്ലാവരും എന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഈവൻ ഏട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും, ഈവൻ അച്ഛനിപ്പോൾ കൂടെയില്ല, പക്ഷെ അച്ഛന് അറിയാം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു എന്നുള്ളത്. അപ്പം അച്ഛനെപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എല്ലാവരും എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ആഗ്രഹം ഞാൻ എൻ്റെ പണ്ടേ തൊട്ടുള്ള ആഗ്രഹം ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അത് അച്ചീവ് ചെയ്യാനായിട്ട് കൂടുതൽ എന്നെ സഹായിച്ചത് എൻ്റെ അച്ഛനാണ് കേട്ടോ. കാരണം വെച്ചാൽ അച്ഛനാണ് മെയിനായിട്ട് എനിക്ക് ഈ ഒരു ഡ്രീം എനിക്ക് അച്ചീവ് ചെയ്യാൻ സഹായിച്ചത്. അപ്പോൾ ഞാനും എൻ്റെ സിസ്റ്ററും ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. പിന്നെ നമ്മളുടെ ബിൽഡിംഗ് ബിൽഡിംഗ് പണി കംപ്ലീറ്റ് കഴിഞ്ഞു. ഇപ്പോൾ കുറേ പേര് ഞാൻ ചില സമയത്തൊക്കെ ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തത് നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ കല്ലിടൽ സമയത്താണ്. അപ്പം ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ഏറ്റവും വലിയ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടി പോവാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കോയമ്പത്തൂർ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി, ഇലക്ട്രിക് സാധനങ്ങളും അങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് സംഭവം എന്നുള്ളത്. കുറേ പേരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ബിൽഡിങ്ങിൻ്റെ വർക്കിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളെ നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ പാലുകാച്ചലാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നേക്കാണ്. ഇന്ന് തൊട്ട് ഇവിടെ പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ഇപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇൻസ്റ്റഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Vasthram by Anupa Nikhil എന്നാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രയേഴ്സും എൻ്റെ കൂടെ വേണം. ഞാൻ മാക്സിമം ഞാൻ നല്ല അഫോർഡബിൾ റേറ്റിനാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് കുർത്തീസും പിന്നെ സൽവാർ മെറ്റീരിയൽസ്, സാരി, പിന്നെ മെറ്റേണിറ്റി വെയർ. കാരണം ഹോസ്പിറ്റലിന് തൊട്ടടുത്തായതുകൊണ്ട് നൈറ്റീസും മെറ്റേണിറ്റി വെയർസൊക്കെ ഞാൻ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും പ്രയേഴ്സും എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പേജിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ദിവസങ്ങളിൽ ഞാൻ ഷോർട്സ് ആയിട്ടും റീൽസായിട്ടും ഒക്കെ ഞാൻ എൻ്റെ കളക്ഷൻസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.